എന്താണെന്നോ സ്റ്റാർ ആകാൻ തക്കം ഒരു കുറുനരി അവളെ വലയ്ക്കകത്താക്കി മാതാപിതാക്കൾക്കും കാറ്റാടി കാറ്റാടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം കോലം കുറുക്കാൻ കോഴിപ്പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ ആകെ വിവാദമായിരിക്കുകയാണ് ഈ സംഭവം കോഴി കുടുംബം ഇതാണ് മൊട്ടത്തോട് ഗ്രാമത്തിലെ കാണാതായ കോഴിയുടെ വീട് ഹൃതിക്രോഷൻ എന്ന പൂവൻ കോഴിയുടെയും കള്ളിച്ചെല്ലമ്മ എന്ന പിടക്കോഴിയുടെയും ഏകമകളായ കൊക്കിക്കോഴിയെയാണ് കാണാതായത് തട്ടിപ്പ് വീരൻ കുറുക്കൻ കൊക്കിയെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു കാര്യങ്ങൾ ഒന്ന് വിശദമായി പറയാമോ ചേച്ചി എന്റെ പൊന്ന സാറുമാരെ മുട്ടയാണ് കൊക്കി അതിനെ താഴത്ത് വെച്ചാൽ വെച്ചാ ഉറുംബരിക്കും എന്ന് പറഞ്ഞാണ് ഞാൻ വളർത്തിയത് എല്ലാം പോയില്ലേ സാറുമാരെ എല്ലാം പോയി എങ്ങനെ ആ കരിമ്പാറ് ഗുഹയില കഴിഞ്ഞ ആഴ്ച സിനിമാ പിടിക്കാനെന്നും പറഞ്ഞ തട്ടിപ്പുകാരൻ കുറുക്കം വന്ന് താമസിച്ചത് ഒരു സിനിമ ലൊക്കേഷൻ നോക്കാൻ ആ ഗുഹയിലാണ് ഞാൻ താമസിക്കുന്നത് ആ സിനിമ അറിയാമോ പിന്നെ അറിയാവുന്ന കൊള്ള എത്ര നടിമാരെ ഞാൻ സിനിമയെ കൊണ്ടുവന്നിട്ടുള്ളത് എന്റെ കൊക്കിമോളെ ഞാൻ കുട്ടിയൊന്ന് കാണട്ടെ എന്റെ പുതിയ ചിത്രമായ എന്ന സിനിമയിലെ കൊക്കി തന്നെ ഹലോ പ്രൊഡ്യൂസർ ഞാൻ സംവിധായകനും നടനുമായ കോലനാണ് സംസാരിക്കുന്നത് അതെ നമ്മുടെ പുതിയ സിനിമയിലെ നായിക ഇനി വേറെ നോക്കുകയെ വേണ്ട അങ്ങനെ കുറുക്കൻ കോഴി കോഴിക്കുടുംബവുമായി കൂടുതലടുത്തു അത് ഒരു ചതിക്കുഴിയാണെന്ന് അവർ അറിഞ്ഞില്ല പരിചയപ്പെട്ടതിന് ശേഷം കോലൻ കോഴിക്കുടുംബത്തിന് ധാരാളം സഹായങ്ങൾ ചെയ്തു എന്നും രാവിലെ കോലൻ കുറുക്കൻ കുഹയുടെ മുന്നിൽ അരി വിതറിയിട്ട് കൊക്കിയെ വിളിക്കുമായിരുന്നു കൊക്കിമോളെ നാളെ തന്നെ നമുക്ക് മദ്രാസിലെ കുറ്റിക്കാടിലേക്ക് പോകണം അവിടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ് മോള് റെഡിയായി നിൽക്കണം ഞങ്ങളും വരട്ടെ താരങ്ങളെ ഒന്ന് കാണാമല്ലോ അത് വേണ്ട ആദ്യം കൊക്കിമോളെ കൊണ്ടുപോകും

ദിവസങ്ങളും ആഴ്ചകളും കഴിഞ്ഞ് കൊക്കി തിരിച്ചു വന്നില്ല കുറുക്കനെ പറ്റിയും ഒരു വിവരവും ഉണ്ടായിരുന്നില്ല ചേച്ചി അവരുടെ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ ഫോൺ നമ്പർ നമ്പറൊന്നും ഇല്ലായിരുന്നോ മോനെ ഞാനാണെങ്കിൽ ഫോൺ ഡയറക്ടറിയിലെ എല്ലാ നമ്പറിലും വിളിച്ചു നോക്കി എന്നിട്ട് എന്റെ കൊക്കി മോളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല മോനെ ദുഖിതരായ കോഴിയച്ഛനും കോഴിയമ്മയും കൂടിനു മുന്നിൽ മോൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് എന്നാൽ കഴിഞ്ഞ ദിവസം കോലൻ കുറുകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നിട്ടും കോലനെന്ന തട്ടിപ്പുവിരനെ കടുവാ പോലീസ് ചോദ്യം ചെയ്തു എന്നെ പൊന്നു മോനെ ആദ്യം കുറുകനെ ചോദ്യം ചെയ്തിട്ടും അവനൊന്നും പറഞ്ഞില്ല അവസാനം ഞങ്ങളെല്ലാം കൂടി അവന്റെ വയറിന്റെ എക്സ്ട്രാ ശരിയും തെറ്റും തിരിച്ചറിയാതെ ചതിക്കുഴിയിൽ വീഴുന്ന കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇതൊരു പാഠമായി തീരട്ടെ ഇതൊരു തമാശയായി മാത്രം കാണരുത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്നേഹവാത്സല്യത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക മിന്നുന്നതെല്ലാം കണ്ടു ശ്രമിക്കാത്ത ഉൾക്കണ്ണ് അവർക്ക് നൽകുക കണ്ണുവേണം ഇരുപുറം എപ്പോഴും ഉള്ള കണ്ണുവേണം അണയാത്ത കണ്ണ് ഈ സ്കൂളിൽ പോയിട്ട് എന്താ നിങ്ങൾ പഠിച്ചേ ടീച്ചർ അമ്മ പാട്ട് പഠിപ്പിച്ചെന്നോ അതോ പാഠം പഠിപ്പിച്ചോ അന്ന് പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് അന്നു തന്നെ പഠിക്കണേ പരീക്ഷയ്ക്ക് ഒന്നാമതെട്ടാൽ ഈ കൃത്യനിഷ്ഠ തന്നെ വേണം നമ്മുടെ കുഞ്ഞിമനയിലെ കുഞ്ഞുറുമ്പും കുണ്ടൻകുഴിയിലെ ചുണ്ടനിയും സഹപാഠികളാണ് പഠിച്ചതെന്താണെന്ന് അവരോട് ചോദിച്ചാൽ ഉടനടിയ ഉത്തരം പറയുന്നത് മിടുക്കന്മാരും മിടുക്കുകളും ആയാൽ അങ്ങനെ തന്നെ വേണം നിന്നാ കാണാൻ ചന്തമുള്ള വഞ്ചി തുഴഞ്ഞെടുക്കുകയാണ് ും ഓണങ്ങളെ കീറി മുറിച്ച് ഒരു അമ്മ പോലെ കൊതിച്ചെത്തുകയാണ് ഈ വഞ്ചി വാ നമുക്ക് ഇളപ്പടർപ്പുകളിലൂടെ ആ യാത്ര കാണാം വഞ്ചിപ്പാട്ട് ഏറ്റുപാടാം േട്ടൻ താടിക്ക് കൈയും കൊടുത്തിരുന്നു പതിവുള്ളതാ കിങ്ങരിക്കാൻ അപ്പോൾ ആ സമയം കിട്ടിയത് ഉറക്കത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് അയ്യോ മുഖത്തൊരു കടി കടുവാചേട്ടന് എങ്ങനെ ദേഷ്യം വരാതിരിക്കും